അടിപൊളി കുലുക്കി കൊളിച്ചേ.
Look like a guy who can treat me right. Boy, take a chance when you let me ride. I could be the best thing in your life.
Hello guys, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ M K T A my Kerala tourism association രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി ഒരു പത്തോ ഇരുപതോ പേരടങ്ങി തുടങ്ങിയ ഒരു സംഘടനയാണ്. ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ടൂറിസം മേഖലയിൽ ട്രാവൽ ഏജൻസ്, അതോടൊപ്പം വിസയുടെ പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ടൂർസ് ആൻഡ് ട്രാവൽസ് നടത്തുന്ന, ഇങ്ങനെ പല പല മേഖലയിലുള്ള ആൾക്കാർ, റിസോർട്ടിൻ്റെ ഓണേഴ്സ്, ഇങ്ങനെയുള്ളവരുടെ ഒരു സംഘടനയാണ്. പക്ഷേ ആ സംഘടന ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വളർന്ന് ഏകദേശം പത്ത് നാനൂറോളം അംഗങ്ങളുള്ള വലിയൊരു സംഘടനയായിട്ട് മാറി. ഇന്ന് കേരളത്തിലെ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച ഒരു സംഘടനയെന്ന് തന്നെ പറയാം. കാരണം അവർ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സംഘടനയാണ്. ധാരാളം സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റ് പല പരിപാടികൾ, അതായത് കേരളത്തിൽ ആദ്യമായി ഒരു ടൂറിസം മേഖലയിൽ ഒരു ഹോസ്പിറ്റാലിറ്റി അവാർഡൊക്കെ സംഘടിപ്പിച്ചത് അവരാണ്. അപ്പോൾ അവരുടെ ഇരുപത്തി അഞ്ചാമത് ഫാം ട്രിപ്പാണ്. ഇവരുടെ കുറേ മെമ്പേഴ്സിനെയും കൊണ്ട് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് റിസോർട്ട്സ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന പരിപാടിയാണ്. അപ്പം മെമ്പേഴ്സ് ഏകദേശം നൂറോളം ആൾക്കാരെ കൂട്ടിക്കൊണ്ടാണ് ഈ ഇരുപത്തി അഞ്ചാമത്തെ ഫാം ട്രിപ്പ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ട്രിപ്പിന് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അതിനെ ക്ഷണിച്ചതിന് അതിൻ്റെ സംഘടനയുടെ ഭാരവാഹികളോടൊക്കെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ്. ആദ്യ ദിവസം നമ്മൾ പോകുന്നത് കൊച്ചിയിൽ നിന്നാണ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ ചതുരംഗപ്പാറയിലേക്കാണ് പോകുന്നത്. ചതുരംഗപ്പാറയിലുള്ള ചെസ്സ്റോക്ക് ഹോംസ് എന്ന് പറയുന്ന റിസോർട്ടും അതുപോലെ ചതുരംഗപ്പാറയിലൊരു അടിപൊളി കിടിലൻ ഓഫ് റോഡും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വീഡിയോ വന്നിരിക്കുന്നത്. ബാക്കി എല്ലാം വഴിയെ വീഡിയോ കൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹലോ ഗൈസ്, അങ്ങനെ എം കെ ടി എയുടെ ഇരുപത്തിയഞ്ചാമത്തെ ഫാം ട്രിപ്പിന് പോകാനായിട്ട് നമ്മൾ തലേ ദിവസമേ എറണാകുളം വൈറ്റിലേ ചെന്നിട്ട് അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് താമസിക്കുമായിരുന്നു. നമ്മൾ രാവിലെ തന്നെ എല്ലാവരും നാലരയ്ക്ക് തന്നെ എണീറ്റ് റെഡിയായി അഞ്ച് മണിയായപ്പോൾ തന്നെ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് വാതിക്കൽ നമ്മൾ പോകാനായിട്ടുള്ള ബസ്സും കാത്തിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ആയിരുന്നപ്പോഴാണ് അവിടുന്ന് അകലേന്ന് ബസ്സിൻ്റെ ലൈറ്റ് കണ്ടത്. അങ്ങനെ അടിപൊളി ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് നമ്മുടെ ബസ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുവാണ്. ഈ ബസ്സിൽ കയറി നമ്മൾ വൈറ്റില ജംഗ്ഷനിലെത്തും. അവിടെയാണ് ബാക്കിയുള്ളവരൊക്കെ വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ബസ്സും ബാക്കി കുറേ കാറുകളിലുമായിട്ടാണ് നൂറ് പേരോളം എത്തുന്നത്. അങ്ങനെ നമ്മൾ ആ ബസ്സിൽ കയറി വൈറ്റില ജംഗ്ഷനിൽ ചെന്നു. നമ്മളന്നപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചൊന്ന് ഉഷാറായിട്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം വന്ന് ബസ് വിടാനായിട്ട് സമയമായത്. ഏകദേശം ആറ് മണിയോടുകൂടി നമ്മുടെ ബസ് വൈറ്റില ജംഗ്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഓരോ ഓരോ ജംഗ്ഷനുകളിൽ നിർത്തി കയറാനുള്ള ആൾക്കാരെ എല്ലാം കയറ്റിയിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. നേര്യമംഗലത്താണ് നമുക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയോടുകൂടി നമ്മൾ നേര്യമംഗലത്തെത്തും. ബസ്സിൽ കയറിയപ്പോൾ തൊട്ടേ വൻ പൊളിയായിരുന്നു. നമ്മുടെ പ്രസിഡന്റ് ശ്രീ അനി ഹനീഫ് മൈക്കെടുത്ത് പാട്ടൊക്കെ പാടാനായിട്ട് ആൾക്കാർക്ക് നിർദ്ദേശം കൊടുക്കാറ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മുടെ റഹ്മത്തുള്ള ബായുടെ ഒരു കിടിലം പാട്ടോടുകൂടിയാണ് നമ്മുടെ ബസ്സിലെ കലാപരിപാടികളൊക്കെ തുടങ്ങിയത്. നമ്മുടെ എം കെ ടിയുടെ എല്ലാ പരിപാടികൾക്കും പുള്ളിക്കാരൻ്റെ നല്ല കിടിലം പാട്ടുകളുണ്ട്. അദ്ദേഹം മാത്രമല്ല, ധാരാളം കലാകാരന്മാർ ഈ ഗ്രൂപ്പിലുണ്ട്.
അങ്ങനെ ആ പാട്ടിന് ശേഷവും തീർന്നില്ല നമ്മുടെ പൊളിയൊന്നും. അദ്ദേഹം ഇങ്ങനെ പാടാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പാട്ട് തുടർന്നുകൊണ്ടിരുന്നു. ഈ ബസ്സിൽ ഏകദേശം അമ്പതോളം ആൾക്കാരുണ്ട്. പുതിയ ആൾക്കാരൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും പരിചയപ്പെടാൻ വേണ്ടി അടുത്ത സെൽഫ് ഇൻട്രൊഡക്ഷൻ ആണ് എല്ലാവരുടെയും. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇൻട്രൊഡക്ഷൻ ഇങ്ങനെ നടത്തി നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉടനെ അടുത്ത കലാപരിപാടിയിലേക്ക് നമ്മൾ കടക്കും. നമ്മുടെ ഈ ഗ്രൂപ്പിലെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആൾ നമ്മുടെ ദുവാ എന്ന് പറയുന്ന കുട്ടിയാണ്. നമ്മുടെ ഒരു മെമ്പറുടെ മോളാണ്. അവളുടെ പാട്ടായിരുന്നു അടുത്തത്. അങ്ങനെ പാട്ടും മേളവും ഒക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്നാണ് സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ അങ്ങനെ നമ്മുടെ നേര്യമംഗലത്തെത്തി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരുന്നിടത്ത് ചെന്നു. നമുക്ക് അപ്പവും ഇടിയപ്പവും അതോടൊപ്പം പൊറോട്ടയും ചപ്പാത്തിയും മുട്ടക്കറിയും അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയൊക്കെ കൂടി അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നമുക്ക് നേരത്തെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാരെല്ലാം കൂടെ കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കഥകളും ഒക്കെ പറഞ്ഞ് എല്ലാവരും ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. പല വണ്ടിയിലാണ് ആൾക്കാർ വന്നിരുന്നത് കൊണ്ട് പലരും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. നമ്മൾ ആഹാരം കഴിക്കാനായിട്ട് ഇറങ്ങിയത് നേര്യമംഗലത്തുള്ള സവിത എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ്. നമ്മളെ ഇടുക്കിയിലേക്ക് ചെല്ലുന്നതിൻ്റെതായിട്ടുള്ള എല്ലാ ഫീലും അവിടെ തുടങ്ങിക്കഴിഞ്ഞു. കാര്യം മലനിരകളുടെ വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അവിടെ വെച്ച് തന്നെ. ഇനി നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബസ്സിൽ അടുത്തായിട്ട് ഒരു ഒരു ഗെയിമായിരുന്നു. കാരണം ഒറ്റ ബ്രീത്തിൽ ഏറ്റവും കൂടുതൽ മാക്സിമം നമ്പർ ബ്രീത്തിൽ കളയാതെ തന്നെ കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ആർക്കാന്നുള്ള മത്സരമാണ്. എനിക്ക് തൊണ്ണൂറ് വരെ എണ്ണാൻ പറ്റി. പക്ഷേ എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടിയുള്ളൂ. നൂറ് വരെ എണ്ണിയ ആളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇടുക്കി ജില്ലയുടെ പല പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ ഇത്ര എൻ്റർടൈൻമെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളാരും പുറത്തോട്ടൊന്നും ശ്രദ്ധിക്കുന്നില്ല. പുറത്തോട്ട് ആരുടെ ശ്രദ്ധ പോകുന്നില്ല. ഇപ്പം നമ്മൾ കല്ലാർകുട്ടി ഡാമിൻ്റെ പരിസര പ്രദേശത്താണ്. നിങ്ങൾ നോക്കി, ഇത്രയും വലിയ കല്ലുകളൊക്കെ അവിടെ വന്നിരിക്കുന്നു. ഇത് വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ മുഴുവൻ കല്ലുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇടുക്കിയുടെ ആ ബ്യൂട്ടി കണ്ടു തുടങ്ങി. നമ്മുടെ ബസ്സെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്ത് ആൾക്കാരെല്ലാം ഇറങ്ങി കുറച്ചൊന്ന് എൻജോയ് ചെയ്തിട്ട് പോകാന്നുള്ള തീരുമാനത്തിലാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു ജില്ലയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയ്ക്ക് ഒരു ബ്യൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ ഒരു വൈൽഡ് ഫീൽ, ഒരു വന്യതയും കൂടെ ഉണ്ട്. കാരണം മുഴുവൻ വനപ്രദേശം ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള വന്യത പല സ്ഥലങ്ങളിലും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ കല്ലുകളൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു വന്യതയും കൂടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ മുകളിലേക്കുള്ള വ്യൂ പോകുമ്പോൾ നല്ല മലനിരകളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ കാഴ്ചയുണ്ട്, ബ്യൂട്ടിയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമുക്കെപ്പോഴും പുതുമയുള്ള കാഴ്ചകളാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ബസ്സിലോട്ട് കയറാൻ തുടങ്ങി. നമ്മൾ ഈ രണ്ട് ബസ്സിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ കുറച്ച് കാറുകളിലും ആൾക്കാരെത്തുന്നുണ്ട്. അതിനുശേഷം പാട്ട് അങ്ങോട്ടിട്ട് ഡാൻസ് തുടങ്ങി. കണ്ടിന്യൂസ് ഡാൻസ് ആയിരുന്നു. പിന്നെ അങ്ങ് എത്തുന്ന സമയം വരെ പുറത്തുള്ള കാഴ്ചകളൊന്നും പലരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇടുക്കിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഒരു അസാധ്യമാണ്, അത് വർണ്ണനയ്ക്ക് അതീതമാണ്. എനിക്ക് ഇടുക്കി തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്ഥലമാണ് പൂപ്പാറ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ പൂപ്പാറയെ കൂടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂപ്പാറ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ ജനലൊക്കെ ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ വിൻഡോയൊക്കെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ കർട്ടനൊക്കെ മാറ്റി പൂപ്പാറയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇടുക്കി ജില്ല നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടിക്കകത്ത് വൻ സെറ്റപ്പാണ്, ലൈറ്റും ലേസർ സെറ്റപ്പും ഒക്കെ ഉണ്ട്. ഭയങ്കര വൻ പൊളിയായിട്ട് ഡാൻസ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് നമ്മൾ അവിടെ എത്തിയത്. അവിടെ നമുക്ക് വൻ സ്വീകരണം ഒരുക്കിയേക്കാണ്, ചെണ്ടമേളവും ഭയങ്കര സ്വീകരണമൊക്കെയാണ്.
ചെണ്ടമേളം കൊണ്ടൊന്നും തീർന്നില്ല. നമ്മളങ്ങനെ ചെസ് റോക്ക്, ചതുരംഗപ്പാറ, ചതുരംഗം എന്ന് പറയുന്ന കളിയുടെ ഇംഗ്ലീഷ് പേരാണല്ലോ ചെസ്, ചതുരംഗപ്പാറ, ചെസ് റോക്ക് എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ മീറ്റിംഗ് പോയിന്റ്. നമ്മുടെ പ്രസിഡന്റിനെ അവർ മാലയിട്ട് വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയാണ്. പ്രസിഡന്റ് അനി ഹനീഫ് സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി പോവാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഇനിയിപ്പോൾ ഒരു പൊതുസമ്മേളനം പോലൊരു പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അതിന് വേണ്ടിയുള്ള സ്റ്റേജും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനും ചിലപ്പോൾ സ്റ്റേജിൽ കോമ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ അവിടെ എല്ലാം പോയി നോക്കി. അതോടൊപ്പം കുറച്ച് ആൾക്കാർക്ക് ആദരവ് നൽകാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള മിമെൻറ്റോസും സർട്ടിഫിക്കറ്റും പൊന്നാടയെല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പരിപാടികളൊക്കെ ഉണ്ട്. ടൂറിസത്തിലെ പ്രധാനപ്പെട്ട ഗസ്റ്റും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരും ഒക്കെ ഇപ്പോൾ ചടങ്ങിന് എത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ ആംബിയൻസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, അവിടുത്തെ ഒരു ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിരിക്കുന്നു. നമ്മൾ വന്ന ക്ലൈമറ്റിൽ നിന്ന് ഭയങ്കരമായിട്ട് മാറി. എല്ലാവരും ജാക്കറ്റൊക്കെ എടുത്തിടാൻ തുടങ്ങി. ചെറുതായിട്ട് മഞ്ഞും ചെറിയ തരി മഴയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഏകദേശം ട്വൻറ്റി ഡിഗ്രിക്ക് അടുത്താണ് അവിടെ ക്ലൈമറ്റ്. നല്ല വ്യൂ ആണ്. ഞാൻ ആ റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ടാണ് ഈ വ്യൂ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് റിസോർട്ടിൻ്റെ ഒരു സൈഡ് മാത്രമാണ്. ഉള്ളിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ സമയത്ത് തന്നെ നമ്മുടെ ചടങ്ങുകളൊക്കെ അവിടെ ആരംഭിച്ചു. അവിടെ ഇനാഗുറേഷൻ ഫംഗ്ഷന് വന്നിരുന്ന ഇടുക്കി ജില്ലയുടെ ഡി ടി പി സിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറും അതോടൊപ്പം നമ്മുടെ പ്രസിഡന്റും ഒക്കെ കൂടി വിളക്ക് തെളിയിച്ച് ചടങ്ങുകൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തഞ്ചാമത്തെ കോൺഗ്രസിലും നിറഞ്ഞ സദസ്സോടുകൂടി നമുക്ക് നമ്മുടെ മെമ്പേഴ്സിനെ എത്തിക്കാൻ സാധിച്ചു.
അതിനുശേഷം അവിടെ കുറേ പ്രധാനപ്പെട്ട ആൾക്കാരെ ആദരിക്കുന്നതിനുള്ള ചടങ്ങായിരുന്നു. എനിക്കും ഒരു ചെറിയ ആദരവ് കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആദരവ് ചടങ്ങും അതോടുകൂടി കഴിയുകയാണ്. ഹലോ ഗൈസ്, അടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹൈലൈറ്റ് ഇവിടുത്തെ ഫുഡ് തന്നെയാണ്. നമ്മുടെ എല്ലാ യാത്രകളിലും നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നതിന് ഫുഡിന് വേണ്ടിയിട്ടായിരിക്കും. ഇവിടെ നല്ല കിടിലം ബിരിയാണി. ഞാൻ ഒരിക്കലും ഒരു ബിരിയാണി ഫാനല്ല, പക്ഷേ ഞാൻ ഈ ബിരിയാണിയുടെ ഫാനായി എന്തായാലും. അതോടൊപ്പം വെജിറ്റേറിയൻ ഉള്ള ആൾക്കാർക്ക് കഴിക്കാനായിട്ട് ഡാൽ കറി ഉണ്ട്, അതിൻ്റെ കൂടെ ചപ്പാത്തി ഉണ്ട്, അതോടൊപ്പം നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സൂപ്പും റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പം നോൺ വെജ് കഴിക്കുന്നവർക്കും വെജ് കഴിക്കുന്നവർക്കും ഒക്കെ ഇഷ്ടംപോലെ നല്ല സൂപ്പർ ഫുഡുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെജിറ്റേറിയൻ ബിരിയാണി വേണ്ടാത്ത ആൾക്കാർക്ക് ചപ്പാത്തി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് ഇവിടെ പ്രിപ്പയർ ചെയ്ത ആളെ ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. അത് വേറെ ആരുമല്ല, നമ്മുടെ ടൈഗർ ഷെഫാണ്. പുള്ളിയുടെ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. ഞാൻ ബിരിയാണി സാധാരണ കഴിക്കാത്ത ആളാണ് അധികമായിട്ട്, പക്ഷേ എനിക്ക് ഈ ബിരിയാണി അതിഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ബിരിയാണി കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിൻ്റെ ആ റൈസും അതിൻ്റെ ചിക്കൻ പീസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു പ്രോൺസിൻ്റെ ഒരു റോസ്റ്റ് ഉണ്ടായിരുന്നു. അതിങ്ങനെ അലുമിനിയം ഫോയിലിനകത്ത് പൊതിഞ്ഞിട്ടാണ്. നല്ലൊരു അടിപൊളി പ്രസൻറ്റേഷൻ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എനിക്ക് ഞാൻ പ്രധാനമായിട്ടും ബിരിയാണി അതിൻ്റെ കൂടെ ഒരു പ്രോൺസ് റോസ്റ്റിൻ്റെ ഒരു പാക്കറ്റും എടുത്തുകൊണ്ടാണ് കഴിച്ചത്. എന്തായാലും എനിക്ക് അതിഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബിരിയാണിയുടെ പ്രിപ്പറേഷൻ ഭയങ്കര സൂപ്പറാണ്. പിന്നെ ഡെസേർട്ടിൽ നമുക്ക് ബ്രൗണീസും അതിൻ്റെ കൂടെ തന്നെ ഐസ്ക്രീംസും ഉണ്ടായിരുന്നു. ഹലോ ഗൈസ്, ഇനിയിപ്പം നമ്മൾ ചെസ് റോക്ക് റിസോർട്ടിലെ അല്ലെങ്കിൽ ചെസ് റോക്ക് ഹോംസിലെ ആംബിയൻസും അതോടൊപ്പം അവിടുത്തെ ഒരു പ്രൈവറ്റ് പൂൾ വില്ലയുടെ ഉൾഭാഗവും അതിൻ്റെ ബെഡ്റൂമും എല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
Baby, let's take a drive, take a drive. Look like a guy could treat me right. Boy, take a chance when you let me ride. I could be the best thing in your life. Baby, let's take a drive, take a drive.
അങ്ങനെ അതെല്ലാം കണ്ട് കറങ്ങി തിരിഞ്ഞ് ഞാൻ ഏറ്റവും മുകളിലത്തെ നിലയിലെത്തി. ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് നോക്കി. ഇവിടുത്തെ ബെഡ്റൂം ഇതാണ്. ഇതിൻ്റെ സൈഡിൽ നിന്നും പുറത്തേക്ക് ഒരു അടിപൊളി വ്യൂ ഉണ്ട്. അപ്പോൾ ഇത്രയും സുന്ദരമായിട്ടും സ്പേഷ്യസ് ആയിട്ടുമുള്ള ഒരു കോട്ടേജാണ്, ത്രീ ബെഡ്റൂമിൻ്റെ ഒരു കോട്ടേജാണ്. പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ എത്ര രസകരമാണെന്ന് നോക്കി. അങ്ങനെ ഞാൻ കോട്ടേജൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. വീണ്ടും പുറത്തേക്ക് വന്നപ്പോൾ പുറത്തെ ആംബിയൻസ് എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. കാരണം ഒരു കോട്ടേജിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത കോട്ടേജ് കാണാൻ പോലും പറ്റത്തില്ല. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല.
കേക്ക് മുറിക്കാൻ പോവാണ്. നമ്മളുടെ ഈ പരിപാടിയുടെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി എല്ലാവർക്കും.
കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഏകദേശം പതിനേഴോളം ഇങ്ങനെയുള്ള കോട്ടേജുകൾ എല്ലാവർക്കും മധുരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രസിഡന്റ് അനി ഹനീഫ് കേക്ക് മുറിച്ച് നമ്മുടെ ഏറ്റവും ചെറിയ കുട്ടിയായ ദുബൈക്കും അതോടൊപ്പം പ്രോപ്പർട്ടിയുടെ ഓണറിനും കൊടുത്തു. അതിനുശേഷം നമുക്കൊരു ഓഫ് റോഡ് ഉണ്ട്. ഓഫ് റോഡ് ജീപ്പിൽ നമ്മളെ ചതുരംഗപ്പാറയുടെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ജീപ്പുകൾ നിരത്തിയിട്ടിരിക്കുവാണ്. ഏകദേശം പതിനഞ്ചോളം ജീപ്പുകളാണ് നമുക്ക് ട്രാവൽ ചെയ്യുന്നതിന് വേണ്ടി അറേഞ്ച് ചെയ്ത്. അങ്ങനെ ഏതെങ്കിലും ഒരു ജീപ്പിൽ കയറാനായിട്ട് ഞാൻ ഇങ്ങനെ നോക്കി നടന്ന് അവസാനം എനിക്കൊരു ജീപ്പിലെ ഫ്രണ്ട് സീറ്റിൽ സ്പേസ് കിട്ടി. കുറച്ച് വീഡിയോയും കൂടെ എടുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ഒരു വിധത്തിൽ ഫ്രണ്ട് സീറ്റ് ഒപ്പിച്ചിരിക്കുന്നത്. എന്നോടൊപ്പം നമ്മുടെ അശ്വിൻ ഭായും ഞാനും അശ്വിൻ ഭായും കൂടെ ഒരുമിച്ചാണ്. അശ്വിൻ ഭായി ഞാനും കൂടെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഷെയർ ചെയ്യുവാണ്. ഞങ്ങൾ രണ്ടും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. നമ്മുടെ വണ്ടി ഓടിക്കുന്ന പയ്യൻ്റെ പേര് അനന്തു എന്നാണ്. നല്ല കിടിലൻ ഡ്രൈവറാണ്, പയ്യനാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഓഫ് റോഡ് തുടങ്ങുവാണ്. നമുക്ക് വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്തൊരു അടിപൊളി വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് ഈ ഓഫ് റോഡ്. ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലമാണ് ചതുരംഗപ്പാറ. അങ്ങനെ ആ ചതുരംഗപ്പാറയുടെ മുകളിലേക്ക് ഈ ജീപ്പിൽ പോകാനായിട്ടുള്ളൊരു അവസരവും കൂടെ എനിക്ക് ഈ എം കെ ടി എ വഴി ലഭിച്ചിരിക്കുവാണ്.
ഓക്കെ, ഹലോ ഗൈസ്, ഞങ്ങള് രാമക്കൽമേട് എത്തിയിട്ടില്ല, ചതുരംഗപ്പാറ ഓഫ് റോഡിങ്ങിലാണ്.
അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഈ ഓഫ് റോഡിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമ്മളെ മുത്തുമണി Adithyan off road king ചെക്കൻ പെടക്കിന്റെ വണ്ടി എടുത്തിട്ട്.
പുറകിലുണ്ട്, പുറകിലുണ്ട് നമ്മുടെ മുത്തുമണി ആദിത്യൻ. എല്ലാരും കാണിക്കും. അനിമോനാ നയിക്കുന്നത്.
ഞങ്ങളെ പ്രസിഡന്റ് ഉണ്ട് എന്നും ഞങ്ങളുടെ കൂടെ.
പ്രസിഡന്റ് ബാഗ് മറന്നു പോകാനുള്ള ടെൻഷനില്ല.
എം കെ ടി എക്ക് ജയ് ഓൾവേസ്.
Three times triple കി ജയ്. അപ്പോൾ നമ്മുടെ ഓഫ് റോഡ് എത്ര ദുഷ്കരമാണെന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കേ, വള റോഡൊന്നും ഇല്ല, മുഴുവൻ ചെളി പിടിച്ച് കിടക്കുന്ന കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ കൂടാണ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാർ, എക്സ്പെർട്ട് ആയിട്ടുള്ള ഡ്രൈവർമാർ നമ്മളെ കൊണ്ടുപോയത്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. മുകളിലെത്തി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളെ, സ്വർഗത്തിലെത്തിയൊരു ഫീലാണ്. ഇങ്ങനെ മൊട്ടക്കുന്നുകൾ പോലെ മലകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കണക്ക് വെച്ചിരിക്കുവാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇവിടെ രണ്ട് മൂന്ന് സാ നാല് സൈഡിൽ നിന്ന് നമുക്ക് വ്യൂസ് കാണാൻ പറ്റും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ വിൻഡ് മില്ലുകൾ സ്ഥാപിച്ചിരിക്കുവാണ്. തമിഴ്നാട്ടിലുള്ള ഏതോ ഒരു കമ്പനിയാണ് ഈ സ്ഥലം എന്തോ ലീസ് ചെയ്ത് വിൻഡ് മില്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും അത് ഓൺ ചെയ്തിട്ടില്ല, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓൺ ചെയ്യുമായിരിക്കും. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഈ പ്രദേശം. നമ്മുടെ ട്രഷർ ഇതേ ആനന്ദ് ഭായ് സ്വന്തം താറിലാണ് വന്നിരിക്കുന്നത്. പുള്ളി വളരെ എക്സ്പെർട്ട് ഡ്രൈവറാണ്. പുള്ളി ഓടിച്ച് മണ്ടയ്ക്ക് കയറ്റിക്കൊണ്ട് വന്ന് അങ്ങനെ അവിടെയുള്ള ഓരോ ഓരോ വ്യൂ പോയിന്റിൽ കൂടെ ഞാനിങ്ങനെ കാഴ്ചകൾ കാണാൻ അലഞ്ഞിരിഞ്ഞ് നടക്കുവാണ്. നമ്മൾ വന്ന ജീപ്പുകളെല്ലാം അവിടെ നിരത്തിയിട്ടിരിക്കുന്നു. അങ്ങനെ ഏറ്റവും രസകരമായ കാഴ്ച എവിടാന്ന് അന്വേഷിച്ച് ഞാനിങ്ങനെ നടക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മുടെ ഈ താഴെ കാണുന്ന തമിഴ്നാട്ടിലെ തേനി ഡിസ്ട്രിക്റ്റാണ്. ഗൈസ്, അങ്ങനെ ചതുരംഗപ്പാറയുടെ ടോപ്പ് വ്യൂ. മേഘം താണിറങ്ങി വന്നതോ അല്ല, സ്വർഗം താണിറങ്ങി വന്നതാണ് അല്ലേ. ഇപ്പോൾ ബാക്ക് സൈഡിൽ കാണുന്നത് നമ്മുടെ തമിഴ്നാട് തമിഴ്നാട്ടിലെ തേനി ഡിസ്ട്രിക്റ്റാണ്. അവിടെ കുറച്ച് വിൻഡ് മിൽ ഫാമൊക്കെ നമുക്ക് കാണാം. കുറച്ച് കൃഷിയിടങ്ങളും കുറച്ച് ദൂരെ, കുറേ ദൂരെ വരെ കാണാൻ പറ്റും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള വ്യൂ പോയിന്റുകളിൽ പോയാലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, സൺലൈറ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ച് വ്യൂവും ഭയങ്കര ബ്യൂട്ടിഫുൾ ബ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. സൺലൈറ്റ് കൂടുമ്പോൾ ഒരു വ്യൂ ആണെങ്കിൽ സൺലൈറ്റ് കുറഞ്ഞു കഴിയുമ്പോൾ മറ്റൊരു വ്യൂ ആയിരിക്കും. ഇപ്പോൾ എന്തായാലും പല സ്ഥലങ്ങളിലും പോകുമ്പോഴാണ് കോടമഞ്ഞ് വന്ന് നമ്മുടെ വ്യൂ ഒന്നും അതുപോലെ തടസ്സപ്പെടുത്തിയിട്ടില്ല. ഈ മനോഹരമായ കാഴ്ചകൾ ജീവിതത്തിൽ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു ഒരു ജില്ലയിലുള്ള കാഴ്ചകളാണിത്. കണ്ടില്ലേ, നമുക്ക് തേനി ജില്ലയിലെ വിൻഡ് മിൽ ഫാമുകൾ, അതായത് കാറ്റാടി പാടങ്ങൾ നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കാണാൻ പറ്റും. അങ്ങനെ കാടും മേടും ഒക്കെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് നല്ല കാഴ്ചകൾ സമ്മാനിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ കുറേ ആൾക്കാർ വ്യൂസൊക്കെ കാണുന്നു, കുറേ ആൾക്കാർ വർത്താനം പറഞ്ഞ് നിൽക്കുന്നു, ചില ആൾക്കാർ പാറയുടെ മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഈ പാറയൊക്കെ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ, കുറച്ച് അഡ്വഞ്ചർ തന്നെയാണ് എന്തായാലും ഈ ചതുരംഗപ്പാറ എന്ന് പറയുന്നത്. നടന്ന് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറണമെന്നൊരു ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന് ചതുരംഗപ്പാറ എന്ന് പേര് വരാൻ കാര്യം നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ പഞ്ചപാണ്ഡവന്മാർ ഇതിൻ്റെ മുകളിൽ വനവാസകാലത്ത് ഇതിൻ്റെ മുകളിലിരുന്ന് ചതുരംഗം കളിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതാണ് അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം. നമ്മൾ വന്ന ജീപ്പുകളൊക്കെ ഭയങ്കര സാഹസികമായിട്ട് മണ്ടയ്ക്ക് കയറ്റി ഇട്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാനായിട്ടുള്ള അലാറം മുഴങ്ങി നമ്മളെല്ലാവരും പോവാണ്. അടിപൊളി കുലുക്കി കൊളിച്ച്.
ഗൈസ്, അങ്ങനെ മനോഹരമായ കുറച്ച് കാഴ്ചകളും സുന്ദരമായ ഒരു ദിവസം കൂടെ നമ്മുടെ മുന്നിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. നമ്മൾ ഈ കാഴ്ചകളിൽ നിന്നൊക്കെ അകന്ന് നെക്സ്റ്റ് അടുത്ത കാഴ്ചയിലേക്ക് യാത്ര തിരിക്കുവാണ്. ഇതാണ് നമ്മൾ വന്ന വഴി. എത്ര ദുഷ്കരമായിട്ടുള്ള വഴികൾ കൂടാണ് വണ്ടി ഓടിച്ച് വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എം കെ ടിയുടെ ഫാം ട്രിപ്പ് ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇതിൻ്റെ മൂന്ന് നാല് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ക്രൗഡ് ഹിൽസിലേക്കാണ് പോകുന്നത്. രാമക്കൽമേട് രാമക്കൽമേട് എന്ന് പറയുന്ന സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ് ക്രൗഡ് ഹിൽസ്. ആയിരത്തോളം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നൊരു പ്രോപ്പർട്ടി ഓരോ ദിവസവും. അന്നിപ്പോൾ ക്രൗഡ് ഹിൽസിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, see you.